Women civil excise officer provisional answer key. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏതാണ്? മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം, കുളച്ചൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം ഉടമ്പടി. ശരിയായ കാലഗണനാക്രമം ആൻസർ ഓപ്ഷൻ സി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, 1ഉം 4ഉമാണ് തെറ്റായ ജോഡികൾ. താഴെ തന്നിരിക്കുന്നവയിൽ 1487-ലെ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് ഏതാണ്? 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 2ഉം 4ഉമാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ബന്ധമില്ലാത്തവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഒന്നാമത്തതാണ് അതുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. നെക്സ്റ്റ് വൺ, ചുവടെ തന്നിട്ടുള്ളവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, 1ഉം 3ഉം ശരിയായ ജോഡിയാണ്. ലൈഫ് വീക്കിലി സാവോ താവോ ഫെൻ. മൂന്നാമത്തത് എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ. ഇന്ത്യയുടെ 2025-ലെ സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 3ഉം 4ഉം ശരിയായതാണ്. വിശിഷ്ടാതിഥികളായി മറ്റു രാജ്യത്തലവന്മാർ ഉണ്ടായിരുന്നില്ല. 79-ാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷമായിരുന്നു. ഗ്രാവിറ്റി അനോമലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, രണ്ടാമത്തേത് മാത്രമാണ് തെറ്റായ പ്രസ്താവന. ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖലയിൽ കാണപ്പെടുന്ന ലവണജല തടാകം ഏതാണ്? ആൻസർ പാം ഗോങ്സോ തടാകം, ഓപ്ഷൻ സി. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പട്ടണം? Answer option B, Dehradun. Andaman Nicobar ദ്വീപുകളെ വേർതിരിക്കുന്ന കടൽ ചാനൽ ഏതാണ്? 10 degree channel. ശിലാരൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക.
രണ്ടാമത്തതാണ് ശരി, ഓപ്ഷൻ ബി ആൻസർ. ബലതന്ത്ര കായാന്തരീകരണത്തിൽ ശിലകൾ പൊടിഞ്ഞ് പുനഃപരലീകരണം സംഭവിക്കുന്നു. നെക്സ്റ്റ് വൺ, 2025 വർഷത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ ആഗോള പട്ടിണി സൂചിക അനുസരിച്ച് ഏറ്റവും ദരിദ്രമായ രാഷ്ട്രം ഏതാണ്? Answer option D Somalia. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി 1ഉം 2ഉം. പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ രണ്ടാമത്തത് മാത്രം പെടാത്തത്. ഇന്ത്യൻ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാണ് ഇവിടെ? ആൻസർ ഓപ്ഷൻ സി 3 മാത്രം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏതല്ല? ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം ലക്ഷ്യങ്ങളാണ്. കേന്ദ്ര ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏതാണ്? കേന്ദ്ര ബാങ്കിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി മൂന്നാമത്തത് മാത്രം. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി 1ഉം 2ഉം. കേവല ഭൂരിപക്ഷ സമ്പ്രദായം സിമ്പിൾ മജോറിറ്റി എന്ന തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതല്ല? ആൻസർ ഓപ്ഷൻ സി 2ഉം 3ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 2ഉം 3ഉമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന അവകാശങ്ങൾ ഏതെല്ലാം? ഇവ ഒന്നും തന്നെയല്ല. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അവിശ്വാസ പ്രമേയം അതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 1ഉം 3ഉമാണ് ശരിയല്ലാത്ത പ്രസ്താവനകൾ, 1ഉം 3ഉമാണ്. മൗലിക അവകാശങ്ങളുടെ സവിശേഷതകളിൽ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്.
സംസ്ഥാന ഭരണകൂടത്തെ രാഷ്ട്രപതി പിരിച്ചുവിടുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ്? 356. സ്വത്തവകാശം എന്ന നിയമപരമായ അവകാശം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി 300A. മൗലിക കടമകൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളുന്നത്? ആൻസർ ഓപ്ഷൻ സി 4A. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമേതാണ്? ട്രേഡ് യൂണിയനുകൾ. അമേരിക്കൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഏതാണ്? ആന. 2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ വീട് തകർന്നവരിൽ ഉൾപ്പെട്ട കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും അധിക ധനസഹായം നൽകുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി പ്രത്യുത്ഥാനം പദ്ധതി. പ്രത്യുത്ഥാനം പദ്ധതി. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ സല്ലാപം, മന്ദഹാസം പദ്ധതികൾ സമൂഹത്തിലെ ഏത് വിഭാഗത്തെയാണ് ഉൾക്കൊള്ളുന്നത്? സല്ലാപം, മന്ദഹാസം. ആൻസർ ഓപ്ഷൻ സി വയോജനങ്ങൾ. 15 മുതൽ 35 വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് സാംസ്കാരിക കലാകായിക മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കേരളീയം എന്ന പദ്ധതി. കേരളീയം. മാലിന്യമുക്ത കേരളത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ സ്നേഹരാമം പദ്ധതി. സ്നേഹരാമം പദ്ധതി. താഴെ സൂചിപ്പിച്ചിരിക്കുന്നതിൽ ഏത് ഹോർമോണാണ് സ്ത്രീ ശരീരത്തിൽ ഗർഭകാലത്ത് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്? Human chorionic gonadotropin. ജലദോഷത്തിന് കാരണമായ രോഗകാരി ഏതാണ്? Rhino virus. Uric acid ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടി അതുമൂലമുണ്ടാകുന്ന സന്ധിവീക്കം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഗൗട്ട്.
മലേറിയ രോഗം പരത്തുന്ന കൊതുക് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Answer option A, female Anopheles കൊതുക്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് എവിടെ ആരംഭിച്ചു? Government Medical College, Thiruvananthapuram. Option B. ടോയ്ലറ്റുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതും മനുഷ്യ മാലിന്യങ്ങൾ അടങ്ങിയതുമായ മലിനജലമാണ് dash. Option C, black water. താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ യൂണിറ്റുകൾ ഏതെല്ലാം ആകുന്നു? ഒന്നും മൂന്നും, പ്രകാശവർഷവും പാർസെക്കും. Option B answer. Cricket കളിയിൽ ഒരു ബാറ്റ്സ്മാൻ പന്ത് തറനിരപ്പിൽ നിന്നും 45 ഡിഗ്രി കോണളവിൽ അടിച്ചാലാണ് സിക്സർ ലഭിക്കാൻ സാധ്യത. ക്രിക്കറ്റ് കളിയിൽ ഒരു ബാറ്റ്സ്മാൻ പന്ത് തറനിരപ്പിൽ നിന്നും 45 ഡിഗ്രി കോണളവിൽ അടിച്ചാലാണ് സിക്സർ ലഭിക്കാൻ ഏറ്റവും സാധ്യത. ഇതിനു പിന്നിലെ ശാസ്ത്രീയ കാരണം ഏറ്റവും ഉചിതമായി വിശദീകരിക്കുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് പറഞ്ഞിരിക്കുന്നത്. 45 ഡിഗ്രി കോണളവിൽ പന്തടിക്കുമ്പോൾ പന്തിൻ്റെ ലംബ വേഗഘടകവും തിരശ്ചീന വേഗഘടകവും തുല്യമായതിനാൽ. ജലലഭ്യത വളരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ ജലസംരക്ഷണം പരമാവധി ഉറപ്പാക്കിക്കൊണ്ട് ചെടികൾക്ക് കൃത്യമായ അളവിൽ വെള്ളം ലഭ്യമാക്കുവാൻ സഹായിക്കുന്ന ഒരു ജലസേചന രീതിയാണ് തിരിനന. തിരുനനയിൽ താഴെ പറയുന്ന ഏത് ഭൗതിക പ്രതിഭാസമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, കേശികത്വം. കേശികത്വം. ഇന്ത്യയുടെ ആദ്യത്തെ എക്സ്റേ പോളറിമീറ്റർ ഉപഗ്രഹമാണ് എക്സ്പിയോസാറ്റ്. എക്സ്റേ പോളറിമെട്രി സാങ്കേതികവിദ്യ വഴി എക്സ്പിയോസാറ്റിന് പഠനവിധേയമാക്കാൻ കഴിയാത്ത ആകാശവസ്തുക്കൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ, എക്സോ പ്ലാനറ്റുകളും ധൂമകേതുക്കളും. യഥാർത്ഥ വാതകങ്ങൾ ആദർശ സ്വഭാവം കാണിക്കുന്നത് ഏതെല്ലാം സാഹചര്യങ്ങളിൽ ആണ്? ആൻസർ ഓപ്ഷൻ ബി, താഴ്ന്ന മർദ്ദം, ഉയർന്ന താപനില. ഒരു ലായനിയുടെ pH മൂല്യം 3 ആണെങ്കിൽ അതിൻ്റെ ഹൈഡ്രോണിയം അയോൺ ഗാഢത എത്രയായിരിക്കും? Answer option A, 1.0 into 10 raise to -3 meter M ആയിരിക്കും.
താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ സമ ഇലക്ട്രോണിക വർഗങ്ങൾ ആയത് ഏതാണ്? ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി 2ഉം 3. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി 2005 പ്രഖ്യാപിച്ച ഏത് മിഷനാണ് ഇന്ത്യയുടെ അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനമായി വിശേഷിപ്പിക്കപ്പെടുന്നത്? മിഷൻ സുദർശൻ ചക്ര. വിഖ്യാത ചിത്രകാരൻ രാജ രവിവർമ്മയുടെ പുത്രനായ എം രാമവർമ്മ രാജ ആദ്യ ചെയർമാനായ അക്കാദമി ഏതാണ്? Kerala Lalithakala Akademi, option A. India ആദ്യ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയപ്പോൾ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? Option C Harmanpreet Kaur. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ കരസ്ഥമാക്കിയ മനുഷ്യനൊരു ആമുഖം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Subhash Chandran. Option D Subhash Chandran. ക്ഷേത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായി AD 6-ാം ശതകം മുതൽ കേരളത്തിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്ന കലാരൂപം ഏതാണ്? Option C Mohiniyattam. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മാതൃഭാഷാ പഠനത്തിന് അവസരം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംരംഭം ഏതാണ്? Option B Malayalam mission. Malayalam mission. Ami ഒരു വർഷത്തിൽ 3 പരീക്ഷകൾ എഴുതി. ആദ്യ പരീക്ഷയേക്കാൾ യഥാക്രമം 10, 11 മാർക്ക് കൂടുതലാണ് രണ്ട് പരീക്ഷയ്ക്കും. ശരാശരി മാർക്ക് കുറഞ്ഞ 75 ആണെങ്കിൽ ആദ്യ പരീക്ഷയ്ക്ക് ലഭിക്കേണ്ട കുറഞ്ഞ മാർക്ക് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി 68. ഒരു ചതുരത്തിൻ്റെ വിസ്തീർണം 100 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അതിന് ഡയഗണൽ വരച്ചിരിക്കുന്ന വൃത്തത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി 50 പൈ cm square. 15.625-ൻ്റെ cube root ഡാഷാണ് 5/2. Answer option D. 54 x raise to a minus a raise to minus 1. Answer എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, എക്സ് എക്സ്പൊണൻഷ്യൽ വരുന്നതാണല്ലേ.
ഒരു വാസ്തുശില്പഘടന നൽകിയിരിക്കുന്ന ചിത്രത്തിൽ 55 ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, 143. ആർ ഈക്വൽ ടു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാമല്ലേ? ക്വസ്റ്റ്യൻ ഓക്കെ, ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ് വരുന്നത് ആർ ഈക്വൽ ടു 18, ആർ 8 39 ആണെങ്കിൽ KAP എത്രയായിരിക്കും? 56-ന്റെ ആൻസർ 23. 57 answer option C. 58 answer option D. 59 answer option B. 60 answer option D. കണക്ക് കുറച്ച് ചെയ്യാം അല്ലേ? ഇംഗ്ലീഷിൻ്റെത് the treasure was buried dash an old oak tree. Option C, beneath an old oak tree. Few people understood dash. Answer did they, option D. He dashed the documents before signing. Answer option A, looked over. He made a dash talking to his friend loudly during the ceremony. Answer option B, faux pas. The teacher made them write an essay can be reframed as. Answer option A, they were made to write an essay. Between you and dash, this plan might fail. Answer option C, me. You dash understood it better if you had listened carefully. Answer option A, would have. He brought dash toy for his son. Option C, a UFO. The bikers had a moonlit dashed by the riverside. Option D, rendezvous. Rendezvous. Option D. The designer, the dress cost her an arm and a leg means what? Answer option B ആണ്. The dress is extremely costly. തന്നിരിക്കുന്ന ശരിയായ പദം ഏതാണ്? ശരിയായ പദം ഏതാണ്? ശരിയായ പദം ആൻസർ ഓപ്ഷൻ ഡി. വില്ല് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? Option C. ഉദാരൻ എന്ന പദത്തിൻ്റെ വിപരീതാർത്ഥമായി വരുന്ന പദം ഏതാണ്? Option B പെരുമ്പറ എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ എ പെരും പ്ലസ് പറ, പെരും പ്ലസ് പറ. കർത്താവ് എന്ന പദത്തിൻ്റെ എതിർലിംഗമായി വരുന്ന പദം ഏതാണ്? കർത്തൃ, കർത്തൃ, സി. തന്നിരിക്കുന്നവയിൽ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? തടിക്കുക എന്ന ശൈലിയുടെ അർത്ഥത്തെ സൂചിപ്പിക്കാത്ത പദം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി സന്തോഷിപ്പിക്കുക. പുത്രൻ്റെ ഭാര്യ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? സ്നുഷ. ടു റൂട്ട് ഔട്ട് എന്ന ശൈലിയുടെ ശരിയായ പരിഭാഷ ഏതാണ്? ഓപ്ഷൻ സി ഉന്മൂലനം ചെയ്യുക. കേരള അബ്കാരി നിയമവുമായി ബന്ധപ്പെട്ട് കൊടുത്ത പ്രസ്താവനയിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ഡി 1, 2, 3 ശരിയാണ്. വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? Answer option C Kerala അബ്കാരി ആക്ട് പ്രകാരം കേരളത്തിൽ ഡ്രൈ ഡേ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആൻസർ 1, 2, 4 ശരി. NDPS നിയമവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ പരിശോധിക്കുക. ആൻസർ ഓപ്ഷൻ സി 2, 3, 4 എന്നിവ. NDPS നിയമപ്രകാരം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുവാൻ ദേഹപരിശോധന നടത്തുന്നതിന് ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യം ആവശ്യമാണ്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓപ്ഷൻ എ ആണ് 1, 2, 4 ശരിയാണ്. ഡിസ്റ്റിലറി ആൻഡ് വെയർഹൗസ് റൂൾ പ്രകാരം ഏതെല്ലാം പ്രസ്താവനകൾ ശരിയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. മൂന്നാമത്തെ മാത്രമാണ് ശരി. ഡിസ്റ്റിലറി വേസ്റ്റ് വെയർഹൗസ് പ്രകാരം ഏതൊക്കെ ശരിയാണ്? വീണ്ടും ചോദ്യം. ഓപ്ഷൻ ബി മൂന്നാമത്തെ ശരി. 1968-ലെ ഡിസ്റ്റിലറി ആൻഡ് വെയർഹൗസ് നിയമപ്രകാരം ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. 89 കേരള അബ്കാരി നിയമപ്രകാരം കുറ്റകര പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കുറ്റകരമായ പ്രസ്താവനകൾ. ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്.
കേരളത്തിൽ വിൽക്കുന്ന ബിയറിൻ്റെയും വൈനിൻ്റെയും കുറഞ്ഞതും കൂടുതലുമായ ആൽക്കഹോൾ വീര്യം യഥാക്രമം എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. കേരളത്തിൽ കൈവശം വയ്ക്കാവുന്ന 23 വയസ്സുള്ള ഒരാൾക്ക് ജീൻ മദ്യത്തിൻ്റെ ആൽക്കഹോൾ വീര്യം കൈവശം വയ്ക്കാവുന്ന പരമാവധി അളവ് എത്രയാണ്? 65 P and 3 litre. പരമാവധി 12 മണിക്കൂർ പ്രവർത്തന സമയമുള്ള ടുഡി ഷോപ്പുകളും FL1 ഷോപ്പുകളും പ്രവർത്തിക്കുന്ന സമയപരിധി യഥാക്രമം എത്രയാണ്? Option A. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും നിശ്ചയിച്ചിരിക്കുന്ന കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? Answer option A. Cigarette പാക്കറ്റുകളിൽ മുന്നറിയിപ്പ് നൽകുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന COTP നിയമത്തിലെ വകുപ്പ്? ഓപ്ഷൻ സി 7. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് 100 യാർഡ് ചുറ്റളവിനുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരം? ഓപ്ഷൻ സി ആണ് ആൻസർ. ലഹരി മദ്യങ്ങളുടെ നിരോധനം ഏത് പട്ടികയിലുള്ള വിഷയമാണ്? ഓപ്ഷൻ എ സംസ്ഥാന പട്ടിക. വിമുക്തി മിഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? Excise additional commissioner. ഇന്ത്യയിൽ മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണം ഏതാണ്? Option A Nasha Mukt Bharat. 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ സെക്ഷൻ 65 പ്രകാരം ഒരു കുറ്റകൃത്യത്തിന് ആവശ്യമായ മാനസിക ഘടകം ഏതാണ്? ഓപ്ഷൻ സി അറിവും ഉദ്ദേശ്യവും. 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ സെക്ഷൻ 72 പ്രകാരം പ്രധാനമായും ലക്ഷ്യമിടുന്ന വ്യക്തികളുടെ വിഭാഗം ഏതാണ്? Answer option B IT act ചട്ടങ്ങൾ പ്രകാരം അധികാരം വിനിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ. Okay, thank you for watching.